അന്നേരം ഫ്രണ്ട്സ്, 879 കിലോമീറ്ററാണ് നമ്മുടെ വണ്ടി നമ്മുടെ വീട്ടിൽ നിന്ന് ഇവിടം വരെ ഓടിയത്.
അതെ,
879 കിലോമീറ്ററാണ് ഉള്ളത്.
Arambol beach. Hi friend,
Hi Babloos, hi friends.
എന്നെ ഇത്ര നേരം കണ്ടില്ല, ഇപ്പൊ ഇവിടെ കേറിയിട്ട് ബബ്ലോസ് എന്ന് വിളിക്കുന്നു. കൊള്ളാം.
അത് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ബബ്ലൂസ് എന്ന് വിളിച്ചാലേ ഒരു അത് ഇന്ന് വരത്തുള്ളൂ.
അതേ വരത്തുള്ളൂ, നമുക്കറിയാലോ. പിന്നെ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോ നിൽക്കുന്നത് നമ്മുടെ സൗത്ത് GOA യിലാണ്. സൗത്ത് GOA യിലെ ARAMBOL ബീച്ചിന്റെ സൈഡിലാണ് നിൽക്കുന്നത് കേട്ടോ. ഏറ്റവും അവസാനത്തെ ബീച്ചാണ് GOA യിലെ, ഏറ്റവും ടോപ്പ് ബീച്ചാണ് ARAMBOL ബീച്ച്.
സൗത്ത് GOA യിലെ ഏറ്റവും ടോപ്പ് ബീച്ചാണല്ലോ ബബ്ലൂസ്. അടിപൊളി ബീച്ചാണ് ARAMBOL ബീച്ച്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബീച്ചാണ്.
എന്റെ ബബ്ലൂസിനും എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ബീച്ചുമാണ് കേട്ടോ.
ഏകദേശം എന്നെ പറയാൻ സമ്മതിക്കത്തില്ല കേട്ടോ, ഏകദേശം 48 ബീച്ചോളം GOA യിലുണ്ട്.
ആ ഉണ്ട്.
അപ്പൊ ഞാൻ കുറെയൊക്കെ ബീച്ച് കണ്ടിട്ടുണ്ട്, 48 കണ്ടിട്ടില്ല. അപ്പം ഒരുപാട് ബീച്ചുകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും. അതിക്കൂട്ടത്തിൽ ഞാൻ വന്ന കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ARAMBOL ബീച്ചാണ്. ഞാൻ മിക്കപ്പോഴും വരുന്ന ഒരു ബീച്ചാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ പോകുന്ന സ്വീറ്റ് വാട്ടർ ലേക്ക് കാണാനാണ്. അപ്പം
സ്വീറ്റ് വാട്ടർ ലേക്ക് ഒരു പൊളി സ്ഥലമാണ് കേട്ടോ.
പൊളി സ്ഥലമാണ്. ഞാൻ കണ്ടിട്ടില്ല, തസ്മീർ കണ്ടിട്ടുണ്ടെന്നാ പറയുന്നത്, എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് അങ്ങോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ അവിടെ ഉള്ള കാഴ്ചകളും കാണാം. ഒരു കാര്യം മാത്രം പറയാണ് എന്റെ പൊന്നു മക്കളെ,
അടിപൊളി വീഡിയോ ആണ് ഇത്, ഒരിക്കലും സ്കിപ്പ് ചെയ്ത് പോകരുത്.
ഞാൻ പറയുന്നത് അതല്ല, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. അത് തന്നെ സ്കിപ്പ് ചെയ്യലും. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ഒരുപാട് ട്രാവൽ ചെയ്ത് കുഴഞ്ഞു വല്ല കടത്തിണ്ണയിലൊക്കെ കിടന്നിട്ടാണ് ലാസ്റ്റ് ഇവിടെ വന്നത്.
സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണമെന്നാണ് പറയുന്നത്.
മഴയും കൊണ്ട് നടക്കാനും വയ്യ. എന്നിട്ട് പോലും രാവിലെ എഴുന്നേറ്റ് പോകുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാ. അപ്പൊ നിങ്ങൾ വേറൊന്നും ചെയ്തില്ലേലും വേണ്ട, ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാ മതി കേട്ടോ. അപ്പൊ മനസാക്ഷി ഉണ്ടെങ്കിൽ ചെയ്യണം,
സൂപ്പർ വീഡിയോ ആണ് കേട്ടോ. അതാണ് ബബ്ലൂസ് അങ്ങനെ പറയുന്നത് കേട്ടോ.
പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇനി നമുക്ക് റൂട്ടിൽ കാണാം അങ്ങോട്ടുള്ള കാഴ്ചകൾ. GOA അല്ലേ, ഒന്ന് വാ മക്കളെ, GOA യൊക്കെ കണ്ടിട്ട് പോ.
റൂട്ടിൽ കാണാം. എന്നിട്ട് നമുക്ക് ARAMBOL ബീച്ചിലേക്ക് പോവാം.
അങ്ങനെ ഞങ്ങൾ ഇതാ സ്വീറ്റ് വാട്ടർ ലേക്കിലേക്ക് പോകുന്ന ഇടുക്കിലോട്ട് കയറിയേക്കാണ് കേട്ടോ. ARAMBOL ബീച്ചിൽ നിന്ന് എൻട്രൻസ് കയറി വരുമ്പം നേരെ റൈറ്റിലോട്ട് കയറി പോകുമ്പോൾ ഉള്ള ഒരു ഇടുക്കാണ് സ്വീറ്റ് വാട്ടർ ലേക്കിലേക്ക്. അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഒട്ടുമിക്ക പേർക്കും അറിയത്തില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും വന്നവര് അവിടുന്ന് പോകത്തുമില്ല. കാരണം അത്രയ്ക്ക് അടിപൊളി ഒരു പ്ലേസ് ആണ്. എൻജോയ് ചെയ്യാൻ പറ്റും. GOA യിൽ വരുന്നവരുടെ സീക്രട്ട് പ്ലേസ് എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. കാരണം അവിടെ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും, ആരും നമ്മളെ ഒന്നും ചോദിക്കാൻ വരത്തില്ല. അപ്പം അവിടോട്ട് പോകുന്നത് ഭയങ്കര കടമ്പകൾ കടന്നിട്ട് വേണം, ദുഷ്കരമാണ്. അത് കാരണമാണ് ഒട്ടുമിക്ക പേരും അവിടെ പോകാൻ വേണ്ടി മടിക്കുന്നത്. അവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ വരുന്നവരുടെ സ്വർഗം എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് ഞാനൊന്നും എടുത്തു പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ നമ്മൾ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റാണ് നമ്മൾ അവിടെ എത്തിപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് സ്വീറ്റ് വാട്ടർ ലേക്കും അവിടുത്തെ കാഴ്ചകളും ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കണ്ടാലേ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ദേ നമ്മുടെ സ്വീറ്റ് വാട്ടർ ലേക്കിലേക്ക് പോകുന്ന വഴിയാണ്. ഒരു ഗുഡ്സ് ഗുഡ്സ് വഴിയാണേലും ഇവിടെ എന്തൊക്കെ വാങ്ങിക്കാൻ കിട്ടുമെന്ന് അറിയാവാ? ഒന്ന് നോക്കിയേ.
എന്റെ പൊന്നോ, ഇവിടെ ഇല്ലാത്ത ഒന്നുമില്ല കേട്ടോ. പൈസ ഇല്ലാത്ത കുറവ് മാത്രമേ ഉള്ളൂ. ഇവരാദ്യം നല്ല വിലയൊക്കെ പറയുമെങ്കിലും നമുക്കതൊക്കെ പേശിയെടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നമ്മൾ കാണാത്ത ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എന്ത് തന്നെയാണേലും നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഉഗ്രൻ സ്പോട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് കൂടുതൽ തരണം, കമന്റ് ഇടാൻ മറക്കരുത്.
ഇത് മതിയാ?
ബബ്ലൂസ് ഇത് ലെമൺ ആണോ?
ആ ലിംക.
ലിംക. ആ ലിംക എങ്കിൽ ലിംക. ഓക്കെ, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ദാഹിക്കും കുടിച്ചു കഴിഞ്ഞു.
ഇത് വല്ലതും കഴിക്കുന്നവല്ലം വേണ? കുർക്കുറെ അത് ഇതുമെല്ലാം
എനിക്കൊന്നും വേണ്ട, ബബ്ലൂസിന് വേണമെങ്കിൽ വാങ്ങിച്ചോ.
ചേഞ്ച് ഉണ്ടാ?
എത്ര?
ഇതൊരെണ്ണം വാങ്ങിക്കണം. Sweet chilli egg.
एक दो दो ले लो ना, 30 हो जाएगा।
എനിക്ക് wait wait. How much?
അതൊരെണ്ണം എന്തോ? ആ അത് നല്ലോ.
Total how much?
95, 95.
95. Ice cream ഉണ്ടായിരുന്നല്ലേ? തിരിച്ചു വരുമ്പോ വാങ്ങിക്കാം.
ഓക്കെ, പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. ഓക്കെ അമ്മ,
നല്ല നല്ല ഡ്രസ്സുകളൊക്കെ കിടക്കുന്നുണ്ട്.
അതെല്ലാം ബബ്ലൂസിന് ഇഷ്ടമാണെന്ന് എനിക്കറിയാം.
ഇതൊക്കെ കണ്ടാ ആരാ ഇഷ്ടപ്പെടാത്തത്? ഇതൊക്കെ നോക്കി എന്ത് രസമാണെന്ന്. ഹലോ ഹായ്, ഞാൻ you no no no. ഇതൊക്കെ കണ്ട നല്ല ഇതുണ്ട. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ്. ഇങ്ങോട്ട് നീക്കിയ ഇത് കണ്ടാ സാർ, ഇങ്ങോട്ട് വാ. ഇത് കണ്ട നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റുകളാണ് കണ്ട. കൈത്തറി നല്ല ഇത് കണ്ട.
നല്ല ക്വാളിറ്റിയുള്ള പൊളി സാധനമാണ്.
ഓ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നോക്കിയേ, നല്ല നല്ല ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്, ടാറ്റു സ്റ്റുഡിയോ ഉണ്ട്.
ഇതൊരു നല്ല റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഈ കാണുന്ന കണ്ടാ, ഇത് കടലൊക്കെ ഇങ്ങനെ കണ്ട് കാറ്റൊക്കെ അടിയൊക്കെ കൊണ്ട് ഫുഡൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുക. നല്ല ലൈവ്,
ആസ്വദിച്ച് കണ്ടോ, നോക്കണേ, ഫുള്ള് ഡ്രസ്സിന്റെ ആണ് കേട്ടാ. നല്ല എന്തൊക്കെ രസമുള്ളതെന്ന് നോക്കിയേ.
ഒരു രക്ഷയില്ലാത്ത സെലക്ഷൻ ആയിരിക്കും ഇവിടെ കിട്ടുന്നത് അല്ലേ?
നമ്മുടെ നാട്ടിലെങ്ങും ഒന്നും അല്ല, നമ്മുടെ നാട്ടിലെങ്ങും ഒന്നും ഇല്ലെന്ന് എനിക്കിപ്പോ പറയാം. പണ്ടൊക്കെ ഉണ്ടായി നല്ല നല്ല ഡ്രസ്സുകളൊക്കെ. ഇപ്പൊ ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നല്ല നല്ല ബാഗുകളൊക്കെ കിടക്കുന്നുണ്ട്. എന്ത് രസം ഇതെല്ലാം.
ഇത് കണ്ട
നല്ല ഇതുണ്ട്, വെറും ഡ്യൂപ്ലിക്കേറ്റ് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആയിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് അത് കാരണം ഇഷ്ടപ്പെട്ടു. ഈ ഏരിയ കയറി വരുമ്പോ എല്ലാം നല്ല ഐറ്റംസ് ഒക്കെയാണ്.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ അത് കാണാം. അങ്ങോട്ട് നോക്കിയണ്ട, ഒരു പൊഴിമുഖം. ദേ ഇതുപോലത്തെ.
ഇവിടെ നിന്നാല് നമുക്കിത് ARAMBOL BEACH മൊത്തം കാണാം കേട്ടോ.
How much?
Which one?
This one?
This one? This one is real stone and made of brass. This one is 850.
850. Yes.
इसमें जंग वंग नहीं होता है, ये जंग सोने की तरह चमक।
അന്ന് നമ്മൾ വാങ്ങിച്ചിട്ട് പോയിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ
ഇതിന്റെ കഥയൊന്നും പറയണ്ട, ഒരു ആമ വാങ്ങിച്ച കഥയുണ്ട്. എന്റെ പൊന്ന്,
ആമ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴേ ഇതുപോലത്തത് ഇത് വെച്ചിട്ട് പോകുമ്പോ ഭയങ്കര വിലയാണ്. വാങ്ങിച്ചോണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഗിഫ്റ്റ് കൊണ്ട് മോക്ക് കൊടുത്തു. അപ്പം മോക്ക് ഇങ്ങോട്ടേക്ക് കുറച്ച് വിശ്വാസങ്ങളൊക്കെ ഉള്ളേ. അപ്പൊ എന്തൊക്കെ കുറച്ച് പ്രോബ്ലംസ് വന്നപ്പോ ഇത് വെച്ചതാണോ ഞാൻ യൂട്യൂബിൽ കണ്ട അതാന്ന് പറഞ്ഞാൽ അതെടുത്ത് മാറ്റി വെച്ച്
ആ ആമേനെ ഇതിനെ പിന്നെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല.
അവള് മാറ്റി വെച്ചേക്കുവാ. ഇതൊക്കെ എന്താ എന്ത് രസല്ലേ ഇതുണ്ട്.
ഇതെങ്ങനെയുണ്ട്?
ഓരോ ഇൻസ്ട്രുമെന്റ്സ് നമ്മളത് കണ്ടിട്ട് പോലും ഇല്ല. എല്ലാത്തിൽ നിന്നും നല്ല മനം മയക്കുന്ന ഇങ്ങനെ ഗാനങ്ങള്, നല്ല നല്ല ഐറ്റംസ്
ബബ്ലൂസിനെല്ലാം വേണമെന്നുണ്ട് അല്ലേ?
കണ്ടു കഴിഞ്ഞാൽ ആരാരെ കൊതിച്ചു പോകും. മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വെറൈറ്റി ആയിട്ടുള്ള. ആ ഇത് നോക്കിയേ, അയ്യോ
ഇങ്ങനെ ഇങ്ങനെ ബബ്ലൂസേ എങ്ങനെയുണ്ട് ചെണ്ട കെട്ടുന്നത്?
ദേ നോക്കിയേ, എന്ത് കഴിവാണെന്ന് നോക്കിയേ. ചെണ്ട കെട്ടുന്ന കണ്ടിട്ടുണ്ടാ?
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടുണ്ടോന്ന് വെച്ചിട്ട് നേരിട്ടൊന്നും കണ്ടിട്ടൊന്നുമില്ല.
ഞാൻ ശരിക്കും നമ്മൾ ഞെട്ടിപ്പോയി. ഈ ഇരിക്കുന്നതൊക്കെ ആ ചേട്ടൻ കെട്ടി വെച്ചേക്കുന്ന സാധനങ്ങളാ കണ്ടാ, തൻ സ്വന്തമായിട്ടുണ്ടാക്കിയ ചെണ്ടയാ കണ്ടാ.
ഇതാണല്ലോ, ഇതാണ് പരിപാടി.
നിമിഷ നേരം കണ്ടാണ് ചെണ്ട ഉണ്ടാ.
നമ്മളിപ്പോ
ഇതാണ് എന്റെ ട്രിക്ക്. അതുകൊണ്ടാണ് ഇത്ര നല്ല ഇത് യൂസ് ചെയ്യുമ്പോ അത്രയ്ക്ക് നല്ല വോയിസ് ഇതൊക്കെ വരുന്നത്.
ARAMBOL ബീച്ചിൽ ഇങ്ങനെ ചില ആൾക്കാരൊക്കെ ഉണ്ട് ജീവിതം അല്ലേ?
ഓരോരുത്തരുടെ അധ്വാനം. ഇവിടെ വന്നു കഴിഞ്ഞാ ഇത് തന്നെ ഓരോരുത്തരുടെ ജീവിതമാർഗം. ശരിക്കും ഒരു നിമിഷ നേരം കൊണ്ടൊരു ചെണ്ട കെട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോ. എന്ത് രസമാണെന്ന് നോക്കി ഉണ്ടാ. എന്തായാലും കഴിവെന്നല്ലാതെ സമ്മതിക്കും.
ഭയ്യ ചെണ്ടയ്ക്ക് കിത്തനെ ആത്തെ ഭയ്യ?
जैसा झंडा रहेगा वैसा कीमत रहेगा। छोटा वाला छोटा हिसाब, ये बड़ा वाला है 12 इंच का है, ये 4500, 4500 का है।
ए हाँ बड़ा वाला हाँ 4500, 4500। हाँ हाँ वाह, हाँ अरे वाह, हाँ
സ്വന്തമായിട്ട് കെട്ടിയ ചെണ്ട എന്ന് സ്വന്തമായിട്ട് ദേ അത് വായിച്ചോണ്ടിരിക്കുക. ഇങ്ങനെ ആര് ചെയ്യും? എന്താ നല്ലൊരു കലാകാരൻ.
തകതിമിതോ തകതിമിതോ down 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 down.
കൊള്ളാം അല്ലേ? നല്ല അടിപൊളി, ഇഷ്ടപ്പെട്ട എനിക്ക്. ഒരു കൈ ഉണ്ടാ ഒരു ഷേക്കാൻ്റെ എടുത്ത്. ഇത്രയും നല്ലോണം ഇത് വായിച്ചേനാണ് കേട്ടാ, ഇത് ഉണ്ടാക്കിയതിനും കൂടെ.
അടിപൊളി, വെരി നൈസ്.
അങ്ങനെ നമുക്കിപ്പം പോയിട്ട് വരാം, അങ്ങോട്ട് പോവാം. ഇനി എന്തെല്ലാം കാഴ്ചകൾ കാണാതിരിക്കുന്നറിയാമോ? അപ്പം
ले लो Madam, कुछ बिजनेस करो मैडम, छोटा है।
thank you.
ആ ബബ്ലൂസേ പോട്ടെ പോട്ടെ ബബ്ലൂസ്.
ദേ തസ്മീർ ഇറങ്ങുന്നത് ശ്രദ്ധിച്ചേ,
ആ ഞാൻ നോക്കി ഇറങ്ങിക്കോളാം, ബബ്ലൂസ് നോക്കി ഇറങ്ങിയാൽ മതി.
വീഡിയോ എടുക്കുന്നിടയിൽ ഇവിടെയൊക്കെ നിറയെ വേസ്റ്റ് ആണ്, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. പക്ഷെ ഇങ്ങോട്ട് ചെല്ലും തോറും എന്ത് കാഴ്ചയാന്ന് നോക്കിയേ, എന്റെ പൊന്നോ, ഇതെന്ത് പാറയാണല്ലേ. മുമ്പ് നമ്മളിവിടെ വന്നപ്പോ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടില്ലേ തസ്മാനയൊക്കെ ആയിട്ട്. ഇതിലെ അങ്ങോട്ട് കേറാം. കേറാൻ പറ്റുവാ?
പിന്നെ
അല്ല എനിക്കല്ല, തസ്മീറിന് കേറാൻ പറ്റുവാന്ന്.
ഞാൻ കേറും.
കാല് വയ്യത്തോണ്ടാണ് ചോദിക്കുന്നത്. കിട്ടാവല്ലേ? കിട്ടാകുന്നുണ്ട്, കിട്ടാകുന്നുണ്ട്, ശ്രദ്ധിക്കേട്ടാ.
Mount Everest.
ഞാൻ അവിടെ നിന്ന് ഡാൻസ് കളിക്കാം, വീഡിയോ എടുക്കണേ.
ആര്
ഞാൻ തസ്മീർ മൊബൈലിൽ പാട്ടിടണം ഇഷ്ടമുള്ള. എങ്ങനെയുണ്ട്
ഇങ്ങനെയുണ്ട് ARAMBOL BEACH?
അറബ ബീച്ചിന്റെ പൊഴിമുഖം, പൊഴിമുഖം എന്ന് പറയാം.
ARAMBOL ബീച്ചിന്റെ പൊഴിമുഖം അല്ലെ?
ബാക്ക് ക്യാമറ എടുക്കാൻ പറ്റത്തില്ലേ?
തെന്നരുത് കേട്ടോ.
ചെന്നുന്ന ഒരു ചെരുപ്പാ. എങ്ങനെയുണ്ട്? എന്ത് രസമാന്ന് നോക്കിയേ.
GOA യിലെ അറമ്പോളിലെ ഒരു അത്ഭുതമാണ് കേട്ടോ ഇത്.
ആ എന്റെ പൊന്നോ,
അറമ്പോളിലെ ഒരു അത്ഭുതമാണ്.
അടിപൊളി. അങ്ങോട്ടൊന്ന് കഴിച്ചേ കണ്ടോ, അങ്ങോട്ടൊക്കെ നോക്കിയേ നിങ്ങള് കണ്ടാ എന്ത് രസമാന്ന് നോക്കിയാ. ഇങ്ങേറ്റം മുതൽ അങ്ങേറ്റം വരെ ഒരു സൈഡ് മാത്രമേ ഇങ്ങനെയുള്ളു. ആ മൂല കാണിച്ച, ആ മൂല, ആ മൂല കാണുന്നുണ്ടോ നിങ്ങള്?
അവിടെയാണ് നമ്മളിപ്പോ പോകുന്നത്.
കണ്ടാ? ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കണം കേട്ടാ, ചുമ്മാ കണ്ടിട്ട് പോവല്ലേ.
ലൈക്കില്ലാതെ വീഡിയോ തരത്തില്ല കേട്ടാ.
പ്ലീസ് ലൈക്ക് അടിക്ക്. എന്തൊക്കെ നിങ്ങൾ കാണിച്ചു നിങ്ങൾ ഓർക്കണ്ടേ? ഈ വെയിലത്തൊക്കെ വന്ന് നിക്കുവാണ്, ചുട്ട് ചുട്ടുപോലെ കറുത്ത് കറുത്ത ഒരു പരുവായി പോവും.
ബാ ബബ്ലൂസ, നിങ്ങൾക്ക് അങ്ങോട്ടാ പോകണ്ട കൂടുതൽ.
ദേ ഓടി വാ. തൊപ്പി വല്ലതും വേണോ?
തൊപ്പിയൊന്നും വേണ്ട ബബ്ലൂസേ, എനിക്ക് ഒരു തൊപ്പി വേണം. തൊപ്പിയുടെ വില അറിയിക്കും. ആ റെഡ് കളർ തൊപ്പി.
ഏത് തൊപ്പിയായിരിക്കും ഞാൻ ഇഷ്ടപ്പെട്ട തൊപ്പി?
റെഡ് കളർ അതായിരിക്കും.
ആ എടുത്തേ,
അതുപോലത്തെ വീട്ടിൽ കിടക്കുന്നു. പക്ഷെ അങ്ങനത്തെ മോഡൽ വേണ്ടെന്ന് പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലല്ലോ.
അതെടുത്ത് ബബ്ലൂസ്, അതെടുത്ത്. ഇല്ല, ആ തൊപ്പിയല്ല ഈ തൊപ്പി.
എനിക്കറിയത്തില്ല കേട്ടോ. ഇതല്ലേ ഉദ്ദേശിച്ചത്? എന്റെ ബ്ലാക്ക് ആണ്. How much?
ആ
250. 100 രൂപയ്ക്ക്
200 രൂപ, 250 രൂപ.
ആ, അതങ്ങനെ പറയും. 100 രൂപയ്ക്ക് കിട്ടും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ. ലാസ്റ്റ് പ്രൈസ് കിട്ടുന്നേ 220-യാ? 220.
20-ക്കൊന്നും വേണ്ട.
എനിക്ക് എത്ര രൂപ കൊടുക്കും? എത്ര രൂപ കൊടുക്കുമെന്ന് അതേ ഉള്ളൂ.
നീ പറഞ്ഞു ഭയ്യാ 100 റുപ്യൊക്കെ തേക.
100 100.
मैडम 150 का मेरा खरीदी पता नहीं कोई परिस्थिति।
പോളിസ്റ്ററാണ്
ദേ ബബ്ലൂസിന്റെ ഗ്ലാസ്.
ഇത്, ഡൂപ്ലിയാണ്.
ഇതെല്ലാം 50 രൂപ ഉള്ളു കേട്ടോ. 50 രൂപ, 50 രൂപ. ബർമുട 100 രൂപ കേട്ടോ.
ടീഷർട്ട് എന്ത് രസമുണ്ടല്ലേ?
ബർമുട 100 രൂപ.
ദേ,
പേഴ്സൊക്കെ 100 രൂപ, 100 രൂപ. ഇതൊക്കെ കണ്ട
ഇതൊക്കെ ട്രാവൽ യൂസ് നല്ലത്.
അടിപൊളി അടിപൊളി അടിപൊളി.
Мирошки большой будет?
വാ.
Друг, тебе говорит подруга. Мирошки вот такой большой будет или нормально?
ദാ.
S.
Yes.
ബബ്ലൂസേ, എന്താണ് പഴയ ഓർമ്മയ്ക്ക് അങ്ങോട്ട് പോവാണോ?
ഉം. പണ്ട് നമ്മളിവിടെ വന്ന് താമസിച്ചല്ലേ?
ആ
നല്ല രസം ഇവിടെ താമസിക്കും. ഇവിടെ ഇച്ചിരി റേറ്റ് കൂടുതലാണ്.
ബാ ബാ ബാ.
നിറയെ കോട്ടേജുകളാണ്.
ഇവിടെ ഇച്ചിരി റേറ്റ് കുറവാണ് കേട്ടോ.
പൊഴിമുഖത്തിന്റെ ഫ്രണ്ടിലാണ് ഈ താമസിക്കുന്നത്.
കോഴിമുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടൽ തന്നെയല്ലേ ഇത്? ഇത് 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 ഒരു നമ്മുടെ അറേബ്യൻ കടലല്ലേ ഇത്?
അത് തന്നെ. പാറപ്പുറത്ത് കുറെ പേര് കയറിയിരിക്കുന്നു നോക്കി.
അന്നേരം നമുക്ക് അറേബ്യൻ കടലിന്റെ നേരെ ഫ്രണ്ടിൽ നമുക്ക് താമസിക്കാം.
അത് കണ്ട പാറപ്പുറത്ത് കയറിയിരിക്കുന്നു.
ആ പാറപ്പുറത്തൊക്കെ കയറിയിരിക്കും. എന്റെ ബബ്ലൂസിനും പാറപ്പുറത്ത് കയറണമെന്ന് ആഗ്രഹമുണ്ടോ?
വേണ്ട, എനിക്ക് വേണ്ട. അന്ന് വന്നപ്പോ ഇവിടെയൊക്കെ നിന്നല്ലേ.
ഇത് കണ്ടോ, അന്ന് നമ്മൾ താമസിച്ച റൂം ഇതാണ് കേട്ടാ.
ഇത് കണ്ടോ? എന്ത് രസമാണെന്ന് നോക്കി. അതിന്റെ അകമൊക്കെ അടിപൊളിയാ.
ഇത് രസമാണ്, ഒന്ന് ആലോചിച്ച് നോക്കിയാ. ഒന്ന് അടിപൊളി അടിപൊളി സ്ഥലമാണ് കേട്ടോ, ഒന്നും പറയാനില്ല.
ആ, ഇതൊന്ന് കാണിച്ചു കണ്ട, നല്ല വ്യൂവാ.
സൂപ്പർ.
റൂമിൽ നിന്ന് നേരെ ഇറങ്ങുമ്പോ ദേ പാറയുടെ ഇട പോയി കുറെ പിള്ളേർ കുളിക്കുന്നു.
നേരെ അറബിക്കടലിന്റെ ഫ്രണ്ടിൽ നമുക്കിങ്ങനെ ആഹാ.
എന്ത് രസമാന്ന് നോക്കിയാ. ആഹാ, ഇവിടെ താമസിക്കുന്നത് എത്ര റേറ്റ് എന്ന് ഒന്നും കൂടെ ഇപ്പോഴത്തെ സീസൺ റേറ്റ് എത്രയാന്ന് നമുക്ക് ചോദിക്കായിരുന്നു കണ്ടോ? അടിപൊളിയാ.
അന്നിതൊരു ലോക്കൽ സെറ്റപ്പ് ഒക്കെ ആയിരുന്നു. ബബ്ലൂസേ, അന്നിതൊരു ചെറിയ ലോക്കൽ സെറ്റപ്പ് ഒക്കെ ആയിരുന്നു.
ഏ
ഇത്രക്ക് വലിയ ഇതൊന്നും ഇല്ലായിരുന്നു.
എന്താ എന്ത് രസമാന്ന് നോക്കി.
ഇപ്പൊ അതൊരു വെറൈറ്റി ആക്കി മാറ്റി. എന്താ അല്ലേ?
ആ, എന്താ അടിപൊളിയല്ലേ? എന്താ എന്ത് സൂപ്പറാ ഇവിടെ.
ഒന്നും പറയാനില്ല കേട്ടാ.
കൊതി വരുന്നില്ല ഇവിടെ താമസിക്കാൻ.
പിന്നെ കിടുക്കൻ സ്ഥലം.
മുമ്പ് വന്നപ്പോ താമസിയാ. ഇനിയിപ്പോ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അന്നത്തെക്കാട്ടി ഡബിൾ ആയിരിക്കും. അന്ന് തന്നെ നല്ല റേറ്റ് ആയിരുന്നു. അപ്പൊ ആളെ കണ്ടില്ല, അത് ചോദിച്ചു നോക്കായിരുന്നല്ലേ?
ഇപ്പം ഒരു 7 രൂപ ആ ഒരു റേഞ്ച് വരും. എന്തായാലും 5 രൂപ ഉറപ്പാണ്.
എന്ത് രസം ഇവിടെയൊക്കെ ഇറങ്ങി നമുക്ക് നടക്കുക, വെള്ളത്തിൽ നീന്തുക, ചൂണ്ടയിടുകയൊക്കെ ചെയ്യാം. ഇവിടെ മീനൊക്കെ പിടിക്കാൻ പറ്റും. സൂപ്പർ സ്ഥലം അല്ലേ? Super view. ഇങ്ങനെ ഇതെന്തുവാണല്ലേ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിശയം തോന്നും. അപ്പം നമുക്കിനി അങ്ങോട്ട് പോകുമ്പോ വേറെ കാഴ്ചകൾ കാണാം.
നമുക്കിനി തിരിച്ചു പോവാം. ഇത് കണ്ടോ ഈ റെസ്റ്റോറൻ്റ് ഉണ്ടോ നമ്മള്?
തട്ടല്ലേ, ഇവിടെ വെള്ളം കിട്ടും കേട്ടോ.
ഇതിലേ വരുന്നവർക്ക് ഇവിടെ ധൈര്യമായിട്ട് ഈ റൂട്ടിൽ വരാം കേട്ടാ. ഈ ലേക്കിലേക്ക് പോകുന്നവർക്ക് നമുക്കെല്ലാം വെള്ളമോ ഭക്ഷണമൊക്കെ കിട്ടും ഇവിടെ അല്ലേ?
നടന്ന് നടന്ന് കുഴയുമ്പം
ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. നേരത്തെ ഒന്നും ഇത്ര സ്ഥലവും സൗകര്യമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം അവർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ.
തന്നെയല്ല ഇതൊക്കെ ഇറങ്ങാൻ ഇതാണോ പറഞ്ഞത്?
ഇതൊന്നുമല്ല, ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണ് കേട്ടാ. ഇത് അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടൊക്കെ വരും കുറച്ച്.
എങ്ങനെ കയറി പോവാ?
ആ ഇച്ചിരി റിസ്ക്കാണ്.
നോക്കി നടക്കണം. ക്യാമറ
വേണ്ട വേണ്ട, ക്യാമറ ഓണായിട്ടിരിക്കട്ടെ. പോട്ടെ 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 പോട്ടെ. ബബ്ലൂസ് നോക്കിയൊക്കെ ഇറങ്ങണം കേട്ടോ.
വേണ്ട, ബഷീർ ഇതിന്റെ അപകടമല്ല.
അതെന്താ അന്നേരം അങ്ങോട്ട് പോകണ്ടേ?
അല്ലേ? എനിക്കൊക്കെ
ഞാനിതിലിറങ്ങി പോകുമ്പോ
ഇവിടെ നിന്ന് കാണിച്ചു കൊടുത്തു. എന്താ അറിയിക്കോ
വേറെ
മണലല്ലേ
എന്നാ വീഡിയോ പിടിച്ചോ.
ലൈറ്റ് പറഞ്ഞു നടക്കണം. എനിക്കിവിടെ കൂടെ ഇറങ്ങാൻ പറ്റത്തില്ല.
ഇതാണ് സ്ഥലം ബബ്ലു. ഇതേ അങ്ങോട്ട് വാങ്ങിക്കോ.
നമുക്കിവിടെ സ്റ്റാൻഡ് വെച്ചിട്ട് വീഡിയോ പിടിക്കാം.
എന്നിട്ട് നമ്മള് ഇത്രയും കഷ്ടപ്പെട്ട് വേണം കേട്ടോ ഇവിടെ പോകണ്ടോ വരണ്ടോ.
എനിക്കിങ്ങനെ റിസ്ക് ഉള്ള കാര്യങ്ങളാണ് ഇഷ്ടം. ആ, എനിക്കതല്ലേ, ഞാൻ ബൈക്കിലൊക്കെ ഞാൻ ട്രിപ്പ് നോക്കാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും എന്തും റിസ്ക് ഉള്ളതാണ് എനിക്കിഷ്ടം.
Սա ես ալի առաջին երգն է։
എന്ത് സ്ഥലമാണല്ലേ,
മാമന്മാര് സായിപ്പന്മാര് ചാടുന്നെന്ന് നോക്കി കാണിച്ചു. അവര് വരെ ചാടും.
അവരൊക്കെ ചാടും, നമ്മൾ ചാടത്തില്ല കേട്ടോ.
ചാട്ടം കാണിച്ചു കൊടുത്ത
സായിപ്പിൻ്റെ ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര ചാട്ടമാ.
ഇനി എന്റെ ചാട്ടം
ആ, നിന്റെ ചാട്ടം പിന്നെ പറയേണ്ട ആവശ്യമില്ല.
വീടോടെ പറയണം.
ആ, വീണ താഴ്ത്ത് കാണും.
അയ്യോ അവിടെ പിടിക്കേ, ഷോട്ടെടുക്ക് ഷോട്ടെടുക്ക്. അങ്ങനെ നമ്മള്
അങ്ങനെ നമ്മൾ
ചാടിക്കിടന്ന പോലെ ഇവിടെ
സ്വീറ്റ് വാട്ടർ ലേക്ക്
കൊണ്ടിരിക്കുന്നു.
നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതാ ഒരു മനോഹരമായ ടാറ്റു ആണ്
നല്ലൊരു നടത്താ.
അല്ലേ? നമ്മൾ അന്നേരം ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ കൂടുതൽ റെസ്റ്റോറൻ്റ് ഒന്നും ഇല്ല കേട്ടോ, ഒരൊറ്റ റെസ്റ്റോറൻറ്റേ ഉള്ളൂ കേട്ടോ ബബ്ലു.
റെസ്റ്റോറന്റേ ഉള്ളല്ലേ? ആദ്യമായിട്ട് വരുവാ ഇങ്ങനെ ഒരു സ്ഥലം അല്ലേ? സായിപ്പന്മാര് തമ്മില് മറ്റേ ഫ്രണ്ട്ഷിപ്പ് പുതുക്കുക. നീ ഇത്ര നാൾ എവിടായിരുന്നെന്ന് ചോദിക്കുന്നു കണ്ടാ. നീ ഇത്ര നാൾ എവിടായിരുന്നു, നിന്നെ ഞാൻ എവിടെയൊക്കെ തിരക്കി. പണ്ട് നമ്മള് പിന്നെ ഇന്ത്യ വെച്ച് കണ്ടല്ലേ, പിന്നെ ഇത്ര നാളായിട്ട് കണ്ടോ? മിഠായി മിഠായി കണ്ടാ കണ്ടാ ആ കണ്ടാ അവരുടെ സന്തോഷം ഇതാ. നമ്മള് മലയാളികളാണെങ്കിലാണ്. ഒരു റെസ്റ്റോറന്റ് മാത്രം.
ഒറ്റ റെസ്റ്റോറൻറ്റ്, ഒരേ ഒരു റെസ്റ്റോറൻറ്റ്. ആഹാ ബബ്ലൂസ കണ്ടടേ.
അങ്ങനെ നമ്മള് സ്വീറ്റ് വാട്ടർ ബീച്ചിലെത്തിയേക്കുവാണ്.
അങ്ങനെ നമ്മൾ അറമ്പോളിലെ ലേക്ക് അല്ലേ, അറമ്പോളിലെ sweet lake, sweet water ലേക്കിൽ നമ്മൾ വന്നിരിക്കുവാണ്.
സ്വീറ്റ് water lake
ഒരുപാട് കഷ്ടപ്പെട്ടാണ് വന്നത്, ഒരുപാട് ഒരുപാട് വലിയൊരു കടമ്പയായിരുന്നു.
ഒരുപാട് കടമ്പ. അപ്പൊ ഒരു ലൈക്ക് കൂടുതൽ വന്നേക്കണം നിങ്ങളെല്ലാരും. അതിന്റെ ഇടയിൽ ഞാൻ ചോക്ലേറ്റും കൂടെ കഴിക്കുവാണ്.
അന്നേരം ഞങ്ങൾ ലൈക്ക് കൂടുതൽ തരണം കേട്ടോ. അതായത് പെട്ടെന്നൊന്നും ആരും വന്ന് പെടാത്തൊരു സ്ഥലമാണ്.
എത്തിപ്പെടാത്തൊരു ബീച്ചാണ്. കണ്ടല്ലോ എന്ത് പാടുപെട്ടാണ്.
ഇതൊരു പിന്നെ സ്വന്തം പ്രോപ്പർട്ടിയാണ്, ഒരു വ്യക്തിയുടെ പ്രോപ്പർട്ടിയാണ് കേട്ടോ ഇത്. അന്നേരം ഇതൊന്നും അധികം ആർക്കും അറിയത്തില്ല കേട്ടോ. അധികം ആർക്കും അറിയത്തില്ല. പക്ഷെ നമുക്കിവിടെ വരണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. എനിക്ക് എൻ്റെ ബബ്ലൂസിനെ ഇവിടെ കൊണ്ടുവരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ ശരി, എപ്പോഴും എന്നോട് പറയുമായിരുന്നു ഈ ഏരിയയില.
പക്ഷെ ബബ്ലൂസ് ഇവിടെ വന്നിട്ടില്ല അല്ലേ? ബബ്ലൂസിന് വലുതായിട്ടൊന്നും അറിയത്തുമില്ല കേട്ടോ
ഞാൻ വന്നിട്ടില്ല ആദ്യമായിട്ട്. ഇവിടെ എനിക്ക് ആദ്യമാണ്.
ഇവിടുത്തെ പറ്റി.
ഓ, അമ്മാമ്മ മാതാമ്മയൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ അമ്മാമ്മ മാതാമ്മയൊക്കെ ഈ പാറക്കല്ലിന്റെ മുകളിൽ കൂടെ ചാടി വന്നപ്പോ സമ്മതിക്കണം അല്ലേ?
പിന്നെ
നമ്മള് തന്നെ ചാടി കിടക്കാൻ പാടുപെട്ടു.
സൂപ്പറാണ്. അതാണ് ലേക്ക് ബബ്ലൂസേ. ആ അതാണ് ലേക്ക്.
ഇവിടെ ആൾക്കാരൊക്കെ ഇവിടെ റോം സ്റ്റേ ഉണ്ട്. ഇവിടെ
ആ അവിടെ അങ്ങോട്ടൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ടാ പോകണ്ട, അതിൻ്റെ ഉള്ളിലാ പോകണ്ട.
ഉണ്ടോ? ഇവിടെയൊക്കെ കുറെ ആൾക്കാർ വന്നിരിക്കുന്നു.
അതാണ് ലേക്ക്, അവിടെ ഇരിക്കാനും ഒക്കെ.
അവിടെ അല്ലേ?
ആ അവിടെ അല്ലേ
ആ, ഞാൻ തന്നെ ഓർക്കും ഇവിടെ എവിടെയാ ലേക്ക്, സ്വീറ്റ് വാട്ടർ ലേക്ക് എന്ന് പറഞ്ഞല്ലോ. എവിടെയാ? എവിടെയാണ് ബീച്ചല്ലേ?
അതിൻ്റെ സൈഡിലുള്ള സംഭവമാണ് ഇത് കേട്ടോ.
ബീച്ച് അപ്പുറവും ലേക്ക്
Thanks.
Beach കിടക്കേണ്ടവർക്ക് ബീച്ചിൽ കിടക്കാം, കിടക്കാം, കുളിക്കാം, എന്ത് നീന്താ. ലേക്ക് നമുക്ക് അവിടെ ആസ്വദിച്ചിരിക്കുന്നവർക്ക് അറിയില്ല.
ഇതാണ് സംഭവം.
വേണ്ടല്ലോ, കരിക്കുന്നുണ്ടല്ലോ.
വേണ്ട ഇപ്പോൾ വേണ്ട. അവിടെ നമുക്ക് ടെൻ്റൊക്കെ അടിക്കാം കേട്ടോ. അവിടെ ഇതവിടെ ഏറ്റവും അറ്റത്ത് ഇതാ കണ്ടില്ലേ?
ഓ ആ, അതെ, കൊറേ ആൾക്കാർ ടെന്റ് വെച്ചേക്കുന്നുണ്ട്.
ആ ടെൻ്റ് അടിക്കാം.
അവിടെ കൊറേ ആൾക്കാർ ടെന്റ് വെച്ചേക്കുന്നു കേട്ടോ.
നല്ല പൊടിഞ്ഞ
ഇവിടെ ഒരു ചെറിയ റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ.
നല്ല രസമായിട്ട്.
റെസ്റ്റോറൻറ്റ് അവധിയാണെന്ന് തോന്നുന്നു കേട്ടോ.
തോട്ടം
റെസ്റ്റോറൻറ്റ് അവധിയാണ്. ആഹാ, ഇവിടെ വരാനാണ് നമ്മൾ ഇത്രയും പാടുപെട്ടത്.
ഇതാണ് നമ്മുടെ ഗോവയിലെ സ്വീറ്റ് വാട്ടർ.
ആഹാ,
അങ്ങനെയുണ്ട്, പൊളിയല്ലേ?
പൊളിയല്ല മോളെ, പൊളി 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 പൊളി.
നാക്ക് താന്നു പോലെ ഉള്ളിൽ
അങ്ങോട്ടൊന്ന് പോയിക്കോ പ്ലീസ്, അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
നല്ല തണുപ്പുണ്ടല്ലോ ചൂടൊക്കെ ഇങ്ങനെ കുഴഞ്ഞ തണുപ്പ്.
അത്യാവശ്യം നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഓ ബബ്ലൂസ് ആ അറ്റത്ത് നീ അറ്റത്ത് വന്നില്ല,
ചൂണ്ടയിലെ മീനെ പിടിക്കുന്ന ഇതെടുത്ത് നമുക്ക് ചൂണ്ടയിട്ട് മീൻ എടുത്തോണ്ട് വരാമായിരുന്നല്ലോ.
വരായിരുന്നല്ലേ?
ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ ലേക്കിൽ വന്ന് ചൂണ്ടയിട്ട് ഗിന്നസ് റെക്കോർഡ് ചെയ്യേണ്ട പേര് വരാൻ ഇനി ഇവിടെ മാത്രമേ ഉള്ളൂ.
ഒന്നുകൂടെ വരാൻ പണി, ഒന്നുകൂടെ വരാൻ ബബ്ലൂസ്.
ഇവിടെ വന്നും കൂടെ ചൂണ്ടയിട്ടിരുന്നെങ്കിൽ അത് ആ ഒരു പേര് കിട്ടി.
ഇത് കണ്ടാ ബിയറൊക്കെ കൊണ്ടുവരുന്ന കണ്ടാ.
ആ ഇനി അത് ഇതൊന്നും ആരും പ്രോത്സാഹിപ്പിക്കത്തില്ല.
ഇത് ആര് പ്രോത്സാഹിപ്പിക്കുക? ആർക്കും കുടിക്കാൻ വേണ്ടിയല്ലല്ലോ പറയുന്നത്, ഇവിടുത്തെ സപ്ലൈ ആണ്.
കണ്ട കാഴ്ച പറയാൻ കേട്ടോ, നിങ്ങൾ ആരും ഇതൊന്നും അനുകരിക്കരുത്.
ഇത് കണ്ടാ അടിപൊളിയല്ലേ?
ഇവിടെ വേണേ കണ്ട് ആസ്വദിച്ചിട്ട് പോവാം, ദുശീലങ്ങളൊന്നും പാടില്ല.
അഹഹാ, ഇതേ ഒരു കുരങ്ങൻ ചാടി കളിക്കുന്നുണ്ടോ ബബ്ലൂസ്? ഒരു കുരങ്ങൻ, ദേ ഒരു കുരങ്ങൻ ഇരിക്കുന്നുണ്ടോ? ദേ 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 അവിടെ ഇരിക്കുന്നു കണ്ടോ, ചാടുന്നുണ്ടോ?
അത് കൊരങ്ങനൊന്നുമല്ല.
അത് കുരങ്ങനാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ അയ്യടാ, അവിടെ വന്നാടി എന്റെ പൊന്നു കൊരങ്ങാ.
തൊപ്പി കുരങ്ങൻ,
എടാ എന്താ ഇവനാള് പുലിയാണല്ലോ.
തൊപ്പി കുരങ്ങനെ കണ്ടേ. രണ്ട് കുരങ്ങന്മാരുണ്ട്, പിന്നെ കുരങ്ങന്റെ മക്കളും ഉണ്ട് അവിടെ.
അതുകൊണ്ട് എല്ലാ മരത്തിലും
ഹായ് ബബ്ലു.
ഹായ്. അപ്പൊ ഞങ്ങളുടെ sweet water ബീച്ചൊക്കെ കണ്ട്, ബീച്ചല്ലല്ലോ സോറി, സ്വീറ്റ് വാട്ടർ ലേക്ക് അതൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമ്മുടെ ഇവിടുന്ന് പോവാണ് കേട്ടോ. ഇവിടെ
ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നില്ല, അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും, എനിക്കറിയാം 100% ഉറപ്പാ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ പറയുമല്ലോ, ഒന്നും കൂടെ പറയും, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ
ബെല്ലേക്ക് അമർത്തണം.
അതെന്തായാലും ചെയ്യുമെന്നറിയാം. അപ്പൊ നമ്മൾ ഇനി അങ്ങോട്ട് പോകാൻ കുറച്ച് പാറപ്പുറത്തും കൂടെ കയറാണ്ട്, അത് കേറിയിട്ട് അപ്പൊ നമുക്ക് അവിടുന്ന് വീണ്ടും ഓടി രക്ഷപ്പെടാം. ടാറ്റാ.